അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സാമ്പത്തിക വിജയം കൈവരുന്ന ദിക്റുകളുമായാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും എളുപ്പമാർഗം കാരുണ്യവാനായ അള്ളാഹുവിനോടുള്ള അടുപ്പം കൂട്ടുക എന്നുള്ളതാണ്. കുറച്ച് സമയമെങ്കിലും അതിനായി നാം മാറ്റിവെച്ചാൽ, പ്രാർത്ഥനകൾക്കും ദിക്റുകൾക്കുമൊക്കെയായി നാം മാറ്റിവെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, നാം ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും അതിനൊക്കെ ഓരോ ദുആയും നമ്മുടെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നാം ചെയ്യുന്ന എന്ത് കാര്യങ്ങളിൽ നിന്നും പിശാചിനെ അകറ്റി നിർത്താൻ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുക. നമ്മുടെ എല്ലാ ദിവസങ്ങളും സമാധാനപരമാവാൻ, എല്ലാ ദിവസവും വിജയമാവാൻ, ഉന്മേഷമുള്ളവരാവാൻ, സന്തോഷത്തോടെ ഇരിക്കാൻ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ ഉടൻ തന്നെ നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി പറയുക. ഉറക്കമാവുന്ന മരണത്തിൽ നിന്നും എഴുന്നേൽപ്പിച്ച അള്ളാഹുവേ നിനക്ക് നന്ദി എന്ന് പറയുക. ശേഷം ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ ഉടനെ ചൊല്ലേണ്ട ദുആ ചൊല്ലുക. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ എന്ന് പറയുക. ശേഷം സുബ്ഹി നമസ്കരിക്കുക. ഇനി നമുക്ക് സമ്പത്ത് വർദ്ധിക്കാനുള്ള അള്ളാഹുവിൻ്റെ നാമങ്ങളായ യാ ഫത്താഹു യാ വഹാബു എന്ന ഇസ്മുകൾ 101 തവണ ചൊല്ലുക. യാ ഫത്താഹു യാ വഹാബു എന്ന ഇസ്മുകൾ 101 തവണ ചൊല്ലുക. സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ പതിവാക്കിയാൽ നമ്മുടെ സാമ്പത്തിക പുരോഗതി നമുക്ക് അനുഭവിച്ചറിയാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുമല്ലോ. ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും മാറി നാം ഏവരെയും സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ പരമകാരുണ്യവാനായ റബ്ബ്.